2024 T20 world കപ്പിലെ 7 ഇന്നിംഗ്സുകളിൽ നിന്ന് 75 റൺസ് മാത്രം. സെമി ഫൈനലിൽ ഇംഗ്ലണ്ടിനെതിരെ 9 ബോളിൽ 9 റൺസ് എടുത്ത് മടങ്ങുകയും ചെയ്തു. മത്സരശേഷം നായകൻ രോഹിത് ശർമ്മയോട് ചോദിച്ച ചോദ്യം ഇതായിരുന്നു: നിങ്ങൾ കോഹ്ലിയെ ഫൈനലിൽ ഇറക്കുമോ? അദ്ദേഹത്തിന്റെ ഫോം ഒരു പ്രശ്നമല്ലേ? രോഹിത് അപ്പോൾ അതിന് മറുപടി നൽകിയത് ഇതാണ്: കോഹ്ലി ഒരു ക്വാളിറ്റി പ്ലെയറാണ്. 15 വർഷം ക്രിക്കറ്റ് കളിച്ചിട്ടുള്ള ഒരാൾക്ക് ഫോം നഷ്ടപ്പെടുക എന്നത് ഒരു കാര്യമല്ല. അദ്ദേഹം ഇപ്പോൾ മികച്ച രീതിയിലാണ്. എല്ലാം ഫൈനലിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണെന്നും രോഹിത് മറുപടി നൽകി. ഫൈനലിൽ രോഹിത് പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. കോഹ്ലി തന്റെ വിശ്വരൂപം പൂണ്ടു. ടീമിന്റെ പവർ പ്ലേയിലെ 5 ഓവറുകൾക്ക് മുന്നേ 3 വിക്കറ്റുകൾ ടീമിന് നഷ്ടപ്പെട്ടു. രോഹിത് ശർമ്മ 9 റൺസ് എടുത്തും ഋഷഭ് പന്ത് 1 റൺസും എടുക്കാതെയും സൂര്യകുമാർ യാദവ് 3 റൺസും എടുത്ത് കൂടാരം കയറി. ടീം തകർന്നുവെന്ന് കരുതിയിരിക്കെയാണ് കോഹ്ലി തന്റെ വിശ്വരൂപം പൂണ്ടത്. അഞ്ചാമനായെത്തിയ അക്സർ പട്ടേലുമായി മികച്ച ടോട്ടൽ പടുത്തുയർത്തി. കോഹ്ലി നേടിയത് 59 പന്തിൽ 6 ഫോറും 2 സിക്സും ഉൾപ്പെടെ 76 റൺസ്. അങ്ങനെ 19-ാം ഓവറിലെ 5-ാം ബോളിൽ കോഹ്ലി കൂടാരം കയറുമ്പോൾ ടീമിന് 163 എന്ന നിലയിലേക്ക് അദ്ദേഹം എത്തിച്ചിരുന്നു. 47 റൺസ് നേടിയ അക്സർ പട്ടേലും 27 റൺസ് നേടിയ ശിവം ദുബെയും കോഹ്ലിക്കൊപ്പം ചേർന്നു. അങ്ങനെയാണ് ഒരു നിമിഷം തകർന്നുവെന്ന് വിചാരിച്ച ഇന്ത്യയെ 176 റൺസ് എന്ന മികച്ച ടോട്ടലിലേക്ക് എത്തിച്ചത്. അങ്ങനെ ഒരിക്കൽ കൂടി വിമർശകരുടെ വായടപ്പിച്ച് വിരാട് കോഹ്ലി തന്റെ ക്ലാസ് എന്താണെന്ന് കാണിച്ചു. 2014-ലെ T20 world cup ഫൈനലിൽ ശ്രീലങ്കക്കെതിരെ 58 ബോളിൽ 77 റൺസ് കോഹ്ലിയുടെ ബാറ്റുകളിൽ നിന്നും പിറന്നിരുന്നു. അന്ന് വിജയം ഇന്ത്യക്കൊപ്പമായിരുന്നില്ല. 10 വർഷങ്ങൾക്കിപ്പുറം കോഹ്ലിയുടെ ബാറ്റുകളിൽ നിന്നും അതുപോലെ തന്നെ മികച്ച ഒരു ഇന്നിംഗ്സ് കൂടെ പിറന്നിരിക്കുകയാണ്. ഇതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തെ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന് വിളിക്കുന്നതിനുള്ള കാരണവും.